Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെ വിധി പറഞ്ഞേക്കും. കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ അന്തിമവാദം കേൾക്കും. അടച്ചിട്ട കോടതി മുറിയിൽ ഒന്നേ മുക്കാൽ മണിക്കൂറോളമാണ് കേസിൽ വാദമുണ്ടായത്. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വ്യാഴാഴ്ചയും വാദം തുടരും. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. അടച്ചിട്ട കോടതി മുറിയിലാണ് വാദം കേട്ടത്. സ്വകാര്യത മാനിച്ച് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഒരേ ആവശ്യം ഉന്നയിച്ചതോടെയാണ് വാദം അടച്ചിട്ട കോടതി മുറിയിലാക്കിയത്. കേസിൽ വിധി വ്യാഴാഴ്ച ഉണ്ടായേക്കും. ബലാത്സംഗത്തിനും ഗർഭഛിദ്രത്തിനും തെളിവുണ്ടെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ പ്രതിക്കെതിരെ നിരന്തരം സമാന പരാതികൾ ഉയരുന്നുണ്ടെന്നും മുൻകൂർ ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതായും കോടതിയെ അറിയിച്ചു. എന്നാൽ പരാതി രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പൊതുജീവിതം നശിപ്പിക്കാനാണ് നീക്കമെന്നും കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഗർഭഛിദ്രവും ബലാത്സംഗവും നടന്നെന്ന വാദവും പ്രതിഭാഗം തള്ളി. ഒന്നേ മുക്കാൽ മണിക്കൂറോളമാണ് കേസിൽ വാദമുണ്ടായത്. കേസുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ പരിശോധിക്കാനുണ്ടെന്ന് കോടതി പറഞ്ഞിരുന്നു. അത് പരിശോധിച്ച ശേഷം വിധിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് കോടതി തടഞ്ഞിട്ടില്ല. അതിനിടെ രാഹുലിനായി കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. News desk Kannur vision.